ഇന്ത്യ ശ്രീലങ്ക ക്രിക്കറ്റ് പരമ്പര ഈ മാസം അവസാനത്തോടെ ആരംഭിക്കാൻ പോവുകയാണ്. മൂന്ന് ഏകദിനം, മൂന്ന് ടി ട്വന്റി എന്നിവയടങ്ങിയ പരമ്പരയിലാണ് ഇരു കൂട്ടരും ഏറ്റുമുട്ടുക. ജൂലൈ ഇരുപത്തിയേഴിന് ടി ട്വന്റി പരമ്പര ആരംഭിക്കും. ഇതിന് പിന്നാലെ ഏകദിന പരമ്പരയും അരങ്ങേറും. പരമ്പരയ്ക്കയക്കുന്ന ഇന്ത്യൻ ടീമിനെ അല്പം മുമ്പ് ഔദ്യോഗികമായി ബി സി സി ഐ പ്രഖ്യാപിച്ചിരുന്നു. ഏകദിന ടി ട്വന്റി ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്ന ചില തീരുമാനങ്ങളും ബി സി സി ഐ കൈക്കൊണ്ടിരുന്നു. അതിലൊന്നാമത്തേത് ടി ട്വന്റിയിൽ ഇന്ത്യൻ നായകനായി സൂര്യകുമാർ യാദവിനെ തിരഞ്ഞെടുത്തു എന്നതാണ്. HHARDIK-PANDYA ടീമിലിരിക്കെ തന്നെയാണ് സൂര്യകുമാർ യാദവിനെ നായകനായി പ്രഖ്യാപിച്ചത്. മലയാളി താരം സഞ്ജു സാംസണും ടി ട്വന്റി ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ ടി ട്വന്റി സ്ക്വാഡ് ഇങ്ങനെയാണ്: SURYAKUMAR-YADAV, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, റിങ്കു സിംഗ്, റിയാൻ പരാഗ്, ഋഷഭ് പന്ത്, SANJU-SAMSON, HHARDIK-PANDYA, ശിവം ദുബെ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, അർഷദീപ് സിംഗ്, ഖലീൽ അഹമ്മദ്, മുഹമ്മദ് സിറാജ്. ഏകദിന ടീമിലേക്ക് നോക്കിയാലും ചില മാറ്റങ്ങൾ പ്രകടമാണ്. ROHIT-SHARMA, VIRAT-KOHLI എന്നിവർ ഈ ഏകദിന പരമ്പരയിൽ കളിക്കുന്നുണ്ട് എന്നതാണ് ആദ്യത്തെ പ്രത്യേകത. മാത്രമല്ല, പുതുമുഖ താരമായ ഹർഷിത് റാണ ഏകദിന ടീമിൽ ഇടം നേടി. റിയാൻ പരാഗ്, ശിവം ദുബെ എന്നിവരെയും ഏകദിന ടീമിലേക്ക് പരിഗണിച്ചിട്ടുണ്ട്. അതേസമയം മലയാളി താരം സഞ്ജുവിന് ഏകദിന ടീമിൽ സ്ഥാനം ലഭിച്ചില്ല. ഇന്ത്യയുടെ ഏകദിന ടീം ഇങ്ങനെയാണ്: ROHIT-SHARMA, ശുഭ്മാൻ ഗിൽ, VIRAT-KOHLI, കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, ശ്രേയസ് അയ്യർ, ശിവം ദുബെ, കുൽദീപ് യാദവ്, മുഹമ്മദ് സിറാജ്, വാഷിംഗ്ടൺ സുന്ദർ, അർഷദീപ് സിംഗ്, റിയാൻ പരാഗ്, അക്സർ പട്ടേൽ, ഖലീൽ അഹമ്മദ്, ഹർഷിത് റാണ.